അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റമളാൻ കരീം. ഇന്ന് ഷഹർ റമളാൻ ഒന്നാണ് ഗൾഫ് നാടുകളിൽ. ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ഞായറാഴ്ചയാണ് റമളാൻ ഒന്ന്. അൽഹംദുലില്ലാ, ഇന്ന് സുബഹി മുതൽ എല്ലാ പള്ളികളും ഉണർന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഗതി കൂടിയാണ് പള്ളികളിൽ ജനങ്ങൾ നിറയുക എന്നുള്ളത്. കാരണം ഇബിലീസിനെ പിടിച്ചു കെട്ടുന്ന ഒരു മാസം കൂടിയാണ് ഈ ഷഹറു റമളാൻ. അതിൻ്റെ പേരിൽ അള്ളാഹുവിനോട് ഇഷ്ടമുള്ള ആളുകൾ അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് ഒഴുകി ഒഴുകിയെത്തും. അതൊരു കാഴ്ച തന്നെയാണ്. അത് ഗൾഫ് നാടുകളിൽ, പ്രത്യേകിച്ച് ഞാനുള്ള ഖത്തറിൽ അത് കാണാൻ കഴിയുന്നു. അൽഹംദുലില്ലാ. ആ ഇബിലീസിനെ ഇനി മുപ്പത് ദിവസവും അത് കഴിഞ്ഞും, മുപ്പത് ദിവസം എന്ന് പറയുമ്പോൾ ഈ റമദാൻ കഴിയുന്നത് വരെയും ജനങ്ങൾ ഈ തിങ്ങി നിറയുന്ന രൂപത്തിൽ തന്നെ എല്ലാ പള്ളികളിലും ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞാൽ നമ്മുടെ അമലുകൾ സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് പിന്നിലുള്ള വർഷ മാസങ്ങൾ നാം ചെയ്യുന്ന ഓരോ അമലുകളും. ഷഹർ റമദാനിലെ അമലുകൾ സ്വീകരിച്ചതിൻ്റെ ഒരു ഉദാഹരണം ആണ് ഷഹർ റമദാൻ കഴിഞ്ഞാലുണ്ടാകുന്ന നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. അതായത് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ അതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് റമദാൻ നമ്മളിൽ നിന്നും അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതാണ്. കാരണം ഇബിലീസിനെ നമ്മളിൽ നിന്നും അകറ്റി എന്നുള്ളതാണ്. അത് നാം എന്നും നിലനിർത്തിക്കൊണ്ട് തന്നെ പോകണം. റമദാനിലുള്ള ഈ ചൈതന്യം കെടാതെ കാത്തു സംരക്ഷിക്കേണ്ട കടമ നാം എനിക്കും എൻ്റെ വോയിസ് കേൾക്കുന്ന നിങ്ങൾക്കും ഓരോരുത്തർക്കും ഉള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ റമദാനിൽ പട്ടിണിയിരുന്ന് ഇബാദത്തുകൾ ചെയ്ത് ചില ഇടങ്ങളിൽ കാണാൻ കഴിയുന്നു, നോമ്പൊരു പകുതിയാകുമ്പോൾ പള്ളികൾ കാലിയാകുകയും മാർക്കറ്റുകൾ തിങ്ങി നിറയുകയും ചെയ്യുന്ന ഒരു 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 അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. മാർക്കറ്റിൽ പോകണ്ടെന്നൊന്നും നമ്മൾ പറയൂല. കാരണം നമ്മളടുത്ത് വലിയ വലിയ സമ്പന്നരായ ആളുകളൊന്നുമല്ല നമ്മൾ കെട്ടിയിരിപ്പുണ്ടായിട്ട് നേരത്തെ വാങ്ങി വെക്കാൻ. നമ്മളടുത്ത് അന്നന്ന് കിട്ടുന്ന അന്നം കൊണ്ട് ജീവിക്കുന്ന ആളുകളായതിൻ്റെ പേരിൽ നമ്മൾ ജോലി ചെയ്ത് അന്നാന്ന് കിട്ടുന്ന സമ്പത്ത് കൊണ്ട് കുട്ടികൾക്കും കുടുംബത്തിനുമെല്ലാം വേണ്ട സാധനങ്ങൾ വാങ്ങാൻ നമുക്ക് ചിലപ്പോൾ മാർക്കറ്റിൽ പോകേണ്ടി വരും, അത് പോയേ തീരും. പക്ഷേ എന്ന് വെച്ച് നമ്മളെ ഇബാദത്തുകളിൽ കുറവുകൾ സംഭവിക്കാൻ പാടില്ല. നമ്മളൊരു നിയ്യത്ത് ചെയ്യണം, എൻ്റെ ഇബാദത്ത് ഓരോ ദിവസത്തിൽ കൂടുതൽ കൂട്ടി കൂട്ടി കൊണ്ടുവരും എന്നുള്ള ഒരു നിയ്യത്ത്. ആ നിയ്യത്ത് നമ്മുടെ മരണം വരെ അതുണ്ടായിരിക്കണം. ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ പരലോക ജീവിതം സന്തോഷമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ഷഹ്റു റമളാനിലെ എല്ലാ നോമ്പുകളും എല്ലാ ഇബാദത്തുകളും കൂടുതൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇതാണ് നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ പേരിൽ റമദാനിൻ്റെ ഫസ്റ്റ് കാണുന്ന ആ ആവേശം കെട്ടണയാതെ റമളാൻ കഴിയുന്നത് വരെ അത് കാത്തു സൂക്ഷിക്കുകയും കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ആ റമദാൻ പുൽകി എന്നുള്ളതിൻ്റെ തെളിവായിക്കൊണ്ട് നാം അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്ത് നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരെ ഒരു ഇരിപ്പിടം നമുക്ക് സ്വന്തമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ എല്ലാവരെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരുടെ എല്ലാം ചാരെ നമുക്കും ഒരു ഇട ഇരിപ്പിടം തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ദുആയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുക. ഞങ്ങളുടെ ദുആയിൽ നിങ്ങളും എല്ലാവരും ഉണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.